അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഒരു തേങ്ങ ഉടയ്ക്കാൻ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ല. രാവിലെ തണുപ്പ് ആയതുകൊണ്ട് എണീക്കാൻ താമസിക്കുന്നു എന്ന് പറഞ്ഞതായാണ് ഞാൻ കരുതിയത്. പതിനൊന്ന് മണിക്ക് നാരങ്ങ വെള്ളം പിഴിഞ്ഞപ്പോൾ ഞാൻ വേണോ എന്ന് ചോദിക്കാൻ മുറിയിൽ അടുത്ത് ചെന്നപ്പോഴും അവൻ പറഞ്ഞു.
I'm chilling ma.
ശരിയാണ്, നാരങ്ങ വെള്ളത്തിന് തന്നെ നല്ല തണുപ്പാണ്. ചായ ആയിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നു. അവൻ ചോറുണ്ണാൻ വരും എന്ന് കാത്തിരുന്നു, വന്നില്ല. ചോറ് തണുത്തപ്പോൾ ഞാൻ അവനെ വിളിച്ചു. അപ്പോഴും അവൻ പറഞ്ഞു.
I'm chilling ma.
ശരിയാണ്, ഉച്ചഭക്ഷണം തണുത്തു പോയിരിക്കുന്നു. അവൻ അതിനി കഴിക്കണ്ട. ഞാനത് അയൽവക്കത്തെ കുട്ടികൾക്ക് കൊടുത്തു. വൈകുന്നേരം അവൻ എഴുന്നേറ്റ് മുടി പോലും ചീകാതെ പുറത്തേക്ക് പോയി. എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ
I wanna chill ma.
എന്ന് പറഞ്ഞു. ശരിയാണ്, പുറത്തേക്ക് പോയി കുറച്ച് തണുത്ത കാറ്റാക്കെ കൊണ്ടുവന്നാൽ നല്ല മിടുക്കനാകും. രാത്രി ഏറെ ആയിട്ടും അവൻ മടങ്ങി വന്നില്ല. അവന്റെ കൂട്ടുകാർ വന്നു എന്നെ കൂട്ടിക്കൊണ്ടുപോയി. നല്ല തണുപ്പായതുകൊണ്ട് അവനെ പുതപ്പിക്കാൻ ഞാൻ ഒരു പുതപ്പ് കൂടി എടുത്തു. എനിക്ക് പരിചിതമല്ലാത്ത ഗന്ധങ്ങൾ നിറഞ്ഞ ഒരു മുറിയിൽ വെറും നിലത്ത് കിടക്കുന്ന അവന്റെ ദേഹത്ത് ഞാൻ തൊട്ടുനോക്കി. പിന്നെ കൊണ്ടുവന്ന പുതപ്പ് അവനെ പുതപ്പിച്ചു. ദേഹം നല്ലപോലെ തണുത്തിട്ടുണ്ട്.